അപ്പോൾ നമ്മൾ ചിപ്പി വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ Vizhinjam വന്നിട്ടുണ്ട്. നല്ല കിടിലൻ ചിപ്പി കേട്ടോ, നല്ല മസിലൊക്കെ ഉള്ള നല്ല അടിപൊളി ചിപ്പി വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ കുട്ടി Vizhinjam വന്നാൽ മതി. Vizhinjam ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് വന്നിട്ട് ചിപ്പിയുടെ സീസണാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഏകദേശം ഒരു കുട്ട വന്നിട്ട് ഒരു 3600 ആ ഒരു റേറ്റിനാണെങ്കിൽ കുട്ട ചിപ്പിയാണെങ്കിൽ ലേലത്തിനെടുത്തു. ലേലത്തിനെടുത്തതിന് ശേഷം നമ്മളൊരു 3-4 പേര് ഷെയർ ചെയ്താണ് എടുത്തത് ഗൈസ്. ചിപ്പിയും കൊണ്ട് ചെറിയ ചെറിയ വള്ളങ്ങളാണെങ്കിൽ ഇത് വരുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പുറത്തെ സൈഡിൽ നിന്ന് പിടിച്ച ചിപ്പികളാണ് നേരെ ഇതാ ഇങ്ങോട്ട് വരണ കണ്ട. വലിയ സൈസ് ചിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ അപ്പുറത്തു നിന്ന് ഇതാ ചിപ്പികൾ വരുന്നുണ്ട്. ഓക്കെ, ഇതാ വള്ളങ്ങൾ, ചെറിയ ചെറിയ വള്ളങ്ങളിലാണെങ്കിൽ ഇതാ ചിപ്പികൾ വന്നുകൊണ്ട് ഇരിപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം.
50, 150, 50, 3650, 700, 700, 50, 750, 50, 3750, 50, 800, 850, കളവില്ലാ ചിപ്പാണ്. 850, 50, ആ 900, 900, 3900 രൂപ, 900, 3900 രൂപ, 4000, 4000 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 രൂപ. എവിടെ വേണം? എടുത്ത് മാറ്റി. ആ എടുത്ത് മാറ്റി. 3100, 150, 200, 250, 300, 500, 3500, 500, 3500, 500, 3500 രൂപ, 500, 3500, 500, 3500 രൂപ, 500, 3500 രൂപ, 500, 3500, 500.
എത്രയാവും?
അളവില്ലാ ചിപ്പിയാണ്, ഓരോ ചിപ്പി. ഇത് ചിപ്പികൾ വേണ്ടേ? കിട്ടാതെ. 3500, 500, 3500. ചിപ്പി വേണമെങ്കിൽ കണ്ടിപ്പാക്കാം. 3500, 500, 3500 രൂപ, 500, 3500, 50, 3550, 50, 3550 രൂപ, 50, 3550, 50, 3550.
പിന്നെ
അത് 5500. അത് നീ ബാക്കി എനിക്ക്. 3700, 750, 750, 50, 750 രൂപ, 50, 3750, 50. എന്നാ എത്ര വേണം?
നിങ്ങൾ ഹലോ.
ഇത് അഞ്ചുണ്ട്.